ഹായ് ഹലോ ഡിയർ സ്റ്റുഡൻസ് വെൽക്കം ബാക്ക് ടു ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കുറച്ച് പരീക്ഷകളൊക്കെ അപ്പൊ ഈ അടുത്തായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് സ്പെഷ്യലി ഫസ്റ്റ് സെമ യു ജി പി ജി സ്റ്റുഡൻസിന്റെ ഫിഫ്റ്റ് ഇൻടേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ പരീക്ഷന്റെ ഡേറ്റ് ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു അപ്പം നിലവിൽ ആ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത ഒരുപാട് കുട്ടികളുണ്ട് പക്ഷെ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യാത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഇതാ ലാസ്റ്റ് ഒരു അവസരമാണ് അപ്പം അധികം പരീക്ഷകളുടെ അതായത് കുറച്ച് സപ്ലിമെന്ററി എക്സാമിനേഷൻ്റെയും അതുപോലെ തന്നെ ഈ ഫിഫ്റ്റ് ഇൻടേക്ക് ഫസ്റ്റ് സെമിസ്റ്റർ യു ജി പി ജി സ്റ്റുഡൻസിന്റെയും അതുപോലെ തന്നെ പി ജിയുടെ രണ്ടായിരത്തിഇരുപത്തിരണ്ടിലെ സപ്ലിമെന്ററി പരീക്ഷകളുടെ ഒക്കെ ഫൈനൽ ഡേറ്റ് സൂപ്പർ ഫൈനോട് കൂടി രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ലാസ്റ്റ് അവസരമാണ് യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് മുന്നിൽ ഒരുക്കിയിട്ടുള്ളത് അപ്പം ഇന്നലെ മുതൽ പതിനാലാം തീയതി വരെ അതായത് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് ആ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പരീക്ഷകൾക്ക് അപേക്ഷിക്കാനായിട്ട് അപ്പം ഈ പറഞ്ഞ പരീക്ഷകൾ ഏതൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ആ എക്സാമിനേഷൻ ആണ് മാറ്റിയിട്ടുള്ളത് ഈ എക്സാമിനേഷനിലേക്കാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് യർ യു ജി പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഡ്മിഷൻ ഇൻടേക്ക് ഫൈവ് സെമിസ്റ്റർ വണ് റെഗുലർ കാര് അതായത് ഇപ്പൊ മാറ്റി വെച്ചിട്ടുള്ള ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ എഴുതാനുള്ള കുട്ടികൾക്കും സൂപ്പർ ഫൈനോട് കൂടി അഡ്മിഷൻ എടുക്കാം അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് അഡ്മിഷൻ ഇൻടേക്ക് ഫൈവ് സെമിസ്റ്റർ വണ്ണ് അതായത് സാധാരണ റെഗുലർ ഡിഗ്രി അതായത് മൂന്ന് വർഷത്തെ ഡിഗ്രി ചെയ്യുന്നവർക്കും ഇപ്പൊ ഈ പറഞ്ഞ ലാസ്റ്റ് ഡേറ്റിലേക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല ൂടി സൂപ്പർ ഫൈനോട് കൂടി നിങ്ങക്ക് രജിസ്ട്രേഷൻ ചെയ്യാം അതുപോലെ തന്നെ പി ജി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഡ്മിഷൻ ഇൻടേക്ക് ഫൈവ് സെമിസ്റ്റർ വൺ റെഗുലർ പി ജിക്കാരെയാണ് പറയുന്നത് അതുപോലെ തന്നെ യു ജി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഡ്മിഷനിലുള്ള ഇൻടെക് ഫോറിലുള്ള സ്റ്റുഡൻസിനെയും അവരുടെ സെമിസ്റ്റർ ാണ് പറയുന്നത് യു ജി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി അഡ്മിഷൻ ഇൻടേക്ക് ടു സെമിസ്റ്റർ വൺ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികളുടെ സെമിസ്റ്ററിലേക്കുള്ള എന്തെങ്കിലും സെമിസ്റ്റർ വണ്ണിലേക്കുള്ള സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ ആണ് അതുപോലെ തന്നെ യു ജി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷനില് സെമിസ്റ്റർ വണ് ഇപ്പോഴും സെമിസ്റ്റർ വണ്ണിൽ ആരെങ്കിലും എക്സാമിനേഷൻ പാസ് ആവാത്തവരുണ്ടെങ്കിൽ അവർക്കുള്ള സപ്ലിമെന്ററി എക്സാമിനേഷൻ ആണ് വീണ്ടും ജി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുള്ള സംസ്കൃതി അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള സംസ്കൃതി പേപ്പറിന്റെ ഡേറ്റില് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുക അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ഡേറ്റിൽ ഒക്കെ യൂണിവേഴ്സിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിലൂടെ തന്നെ നിങ്ങളെ ലോഗിൻ വഴി ഡാഷ്ബോർഡിലൂടെ നിങ്ങൾക്ക് എക്സാമിന്റെ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും അപ്പം സൂപ്പർ ഫൈനോട് കൂടിയാണ് എക്സാം രജിസ്ട്രേഷൻ ഫൈനും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു സോ പെട്ടെന്ന് തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യാം അപ്പൊ ഇതൊരു ലാസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആണ് അപ്പൊ അതാരും ആക്കരുത് പരീക്ഷ ഇനിയും എക്സാമിനേഷൻ്റെ ഡേറ്റ് വീണ്ടും റീഷെഡ്യൂൾ ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത് പതിനാലാം തീയതിക്കകം പുതിയ ടൈം ടേബിൾ അവർ ആക്ച്വലി റിലീസ് ചെയ്യും അപ്പം പതിനാലാം തീയതി ഉള്ളൂ നിങ്ങൾക്ക് ഈ ലാസ്റ്റ് ഡേറ്റ് അപ്പം മാക്സിമം ആ ലാസ്റ്റ് ഡേറ്റിന്റെ ഉള്ളിൽ എല്ലാവരും എക്സാമിനേഷൻ രജിസ്റ്റർ ചെയ്യാട്ടോ അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്രാഷ് കോഴ്സ് അല്ലെങ്കിൽ എളുപ്പത്തില് പാസ് ആകാനുള്ള ഒരു വഴി ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് അപ്പൊ ആരെങ്കിലും ഇനിയും എക്സാമിനേഷൻ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട്